ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് four X L five X L three പീസാണ്. ഞാൻ കാണിക്കുന്നത് ഫൈവ് എക്സ് എൽ ആണ്, ഇതിൻ്റെ ഫോർ എക്സ് എൽ ഉണ്ട് കേട്ടോ. സോ ഫോർ എക്സ് എല്ലിൻ്റെ കറക്റ്റ് അളവായിട്ട്. അപ്പം ഇത് നല്ല എം സി എമ്മിൻ്റെ നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അളവെന്ന് കാണിച്ചു തരാം. ഇതാ കറക്റ്റ് അൻപത്തിരണ്ട് ഉണ്ടല്ലേ ജസ്റ്റ് വീട്. അപ്പോൾ ഫൈവ് എക്സ് എല്ലിന് അവർക്ക് ധൈര്യമായിട്ട് എടുക്കട്ടോ, ഒന്ന് ചുരുങ്ങിയാലും കറക്റ്റാണ് ഈ കാര്യം. അൻപത്തിനാല് ഹിപ്പ് സൈസും ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചൊക്കെ കേട്ടോ ലെങ്ത്ത് വരുന്നത്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ള ടൈപ്പ് തുണിയാണ്. പാൻറ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഒരു ചെറിയ സെമി പലാസോ ആണ് വരുന്നത്. ഫ്രണ്ടിൽ ഈ ഒരു കയറൊക്കെ കൊടുത്തിട്ട് ബാക്കിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഷോൾ ഇതാ അതുപോലെ വലിയ ഷോളാട്ടോ. ഷോളൊക്കെ ഷോളും ടോപ്പും പാൻറ്റും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. പിന്നെ ഇത് സൈസ് കൂടുതലുണ്ട്, five X L four X L കേട്ടോ ഈ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുണ്ട്. നെക്കൊക്കെ വീനെക്കിൽ നല്ല ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ഈ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ എൻഡിങ്ങിലുള്ളത്. പാൻറ് ഇതാ സെയിം പാൻറ് തന്നെ ആട്ടോ വരുന്നത്. ഇതൊരു ചെറുപയർ പച്ച. ഇതാണ് കേട്ടോ ഷാള്. ഞാൻ ഫുള്ളായിട്ട് നിർത്തുന്നില്ല. ഷാൾ ഇത് അതുപോലെയാണ് വരുന്നത്. നല്ല വീതി വലുപ്പമൊക്കെ വരുന്നുണ്ട്. നല്ല കോട്ടൺ ഷോളാണ്. ഇതിൽ ഫോർ എക്സ് എല്ലാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ട് വരുന്നത് കേട്ടോ. ഇതൊക്കെ വീനെക്കിലാട്ടോ വരുന്നത്. നല്ല അടിപൊളി നെക്കാണ്. നെക്കൊക്കെ സൂപ്പറാണ്. നാൽപ്പത്തിനാല് അടക്കം വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കളറിലെ ചെറിയ വേരിയേഷനൊക്കെ വീഡിയോയിൽ വരും കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് എത്തുമ്പോഴാവും വേരിയേഷൻ മനസ്സിലാവല്. പീക്കോക്കിലൊക്കെ വേരിയേഷൻ വരും.
ഇതൊക്കെ കറക്റ്റ് കളേഴ്സാണ്.
നമ്മൾ കറക്റ്റ് കാണും. യെല്ലോ ആണ്. ഇതിൻ്റെ നെക്ക് വേറൊരു ഡിസൈൻ കേട്ടോ. നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് നല്ല പെർഫെക്റ്റ് നെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് കളറാണ് കേട്ടോ. ഒക്കെ ഇതിൽ രണ്ടിലും four X L five X L വരുന്നുണ്ട് കേട്ടോ. ത്രീ ഒന്നുമില്ല ഇതിൽ. ഈ ഒരു പ്രിന്റിൽ ത്രീ ഇല്ല കേട്ടോ. ഈ വരുന്നത് നല്ല ഭംഗിയുള്ള കളറാട്ടോ. ഒക്കെ നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഫൈവ് എക്സ് എൽക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. എല്ലാ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈഫ് സ്റ്റൈൽ അത് എം സി എമ്മിൻ്റെ നമ്മൾ അനാർക്കലിയൊക്കെ കൊടുത്തിരുന്നു പ്യുവർ കോട്ടൻ്റെ ആ ഒരു മെറ്റീരിയലാണ് ഈ വരുന്നത്. നല്ല മെറ്റീരിയലാണ്. ഇത് വരുന്നത് ഈ ഒരു കളറാട്ടോ. അതിൻ്റെ വീനെക്കാണ് വരുന്നത്. സ്ലീവിൽ സ്ലീവിൻ്റെ എൻഡിങ്ങിൽ ഇങ്ങനെ പാൻറ്റിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ പാൻറ്റൊക്കെ കാണാൻ, പാൻറ്റിൻ്റെ പ്രിൻ്റൊക്കെ കാണാൻ.
ഇതാണ് ഷോള് വരുന്നത്. അടിപൊളി അടിപൊളി കളേഴ്സ് ആട്ടോ. ഇതിന് നെക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. റൗണ്ട് നെക്കാണ്, അതിലിങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പാൻറ്റൊക്കെ ബാക്ക് അലാസ്റ്റിക്കും ഫ്രണ്ടിൽ കയർ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഷോൾ ഇത് അതുപോലെയാണ് വരുന്നത്. കണ്ടോ വരുന്നത്. എല്ലാതും ഫോ ഫോർ എക്സലും ഫൈവ് എക്സലും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കാണിക്കുന്ന പത്ത് പീസും ഫോർ എക്സലും ഫൈവ് എക്സലും ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ഉണ്ട് ഇതിന്. അറുപത്തിരണ്ട് രൂപ അല്ലേ ഷിപ്പിംഗ് വരിക. കളറാട്ടോ അത് ഒക്കെ. എന്താണ് രണ്ട് എല്ലാത്തിലും ഞാൻ പറയുന്നുണ്ട് ഫോർ എക്സലും ഫൈവ് എക്സലും ഉണ്ടെന്ന്. അപ്പോൾ ചോദിക്കണ്ട, മെസ്സേജ് ഇട്ടാൽ മതി ഫോർ എക്സലാണോ ഫൈവ് എക്സലാണോ എന്നുള്ളത് കേട്ടോ. പാൻ്റ് ഇത്, ഷോൾ ഇതാ. ഷോളൊക്കെ നല്ല വലിയ ഷോളാട്ടോ. വീതി നീളമൊക്കെ അത്യാവശ്യം നല്ലോണം ഉണ്ട്.
മുഴുവൻ
നല്ല വലിയ ഷോളാ. അടുത്ത കളർ ഇതാ, ഇതൊരു ഓറഞ്ച്, നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ചാണ്. ഷോള് പാൻറ് ഇതാ ഇതുപോലെ ലൈനാണ്. ഷോള് പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും പ്രിൻ്റ് വരുന്നത് ഇതാണ് പ്രിൻ്റ്.
അത് അതുകൊണ്ട് നന്നായില്ലേ.
ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതൊരു അജ്രക്ക് പ്രിൻ്റ് മോഡൽ വരുന്നത്. വീനക്കാണ്. Five X L four X L ഉണ്ട്. പാൻറ് ഇത് അതുപോലെയാണ്. ഷോള് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടിപൊളി ഷോളാണ്. ഇതാ നല്ല ഭംഗിയുണ്ട് ഷോള്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിങ്. ലാസ്റ്റ് കളറാണ് കേട്ടോ. പത്ത് കളറിലാണ് വരുന്നത്. അപ്പോൾ four X L five X L എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ട്. പിന്നെ ഗിവ് അവേക്ക് പങ്കെടുക്കുന്നവർ പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് പാൻറ് വരുന്നത്. ഷോൾ ഇതാ. അളവും കാര്യമൊക്കെ ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.